നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മാലദ്വീപ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെ ഇന്ത്യ വിരുദ്ധ ചൈനീസ് അനുകൂല നിലപാടുകളുടെ ഫലനിർണയവേള കൂടിയാകും ഇന്നത്തെ തെരഞ്ഞെടുപ്പ്. കാലങ്ങളായി ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന വിദേശ നയമായിരുന്നു മാലദ്വീപ് പിന്തുടർന്നിരുന്നത്. എന്നാൽ മൊയ്സു അധികാരത്തിൽ എത്തിയതിന് പിന്നാലെ ഇന്ത്യ വിരുദ്ധവും ചൈനീസ് അനുകൂലവുമായ നയങ്ങൾ സ്വീകരിക്കുകയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന 1192 ദ്വീപുകളുടെ ശൃംഖലയാണ് മാലദ്വീപ്. വിനോദസഞ്ചാരം, രാജ്യാന്തര കപ്പൽചാലിൻ്റെ സാന്നിധ്യം തുടങ്ങിയ നിരവധി പ്രാധാന്യങ്ങൾ മാലദ്വീപിനുണ്ട്. ഇന്ത്യ ചൈന ഭൗമരാഷ്ട്രീയ ഭൂപടത്തിലും മാലദ്വീപിന് നിർണായക സ്ഥാനമാണ് ഉള്ളത്. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയും ഇന്ത്യ അനുകൂല നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുമായ മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി ഭൂരിപക്ഷം നേടുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് നേതാവായ മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ എത്തിയത്. മുൻ പ്രസിഡന്റും ചൈനീസ് അനുകൂല നിലപാടുകാരനുമായ അബ്ദുള്ള യമീൻ കഴിഞ്ഞയാഴ്ച ജയിൽ മോചിതനായിരുന്നു. അഴിമതി കേസിനെ തുടർന്നായിരുന്നു യമീൻ ജയിലിലായത്. എന്നാൽ അദ്ദേഹത്തിന്റെ 11 വർഷം തടവ് ശിക്ഷ കോടതി റദ്ദാക്കിയതോടെ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നതിനിടെ ഈ മാസം മുഹമ്മദ് മൊയ്സു നിരവധി അടിസ്ഥാന സൗകര്യ വികസന കരാറുകൾ ചൈനീസ് സർക്കാർ കമ്പനികൾക്ക് നൽകിയിരുന്നു. ഏകദേശം 2,85,000 മാലദ്വീപ് പൗരന്മാരാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തുക. ഫലം തൊട്ടടുത്ത ദിവസം നാളെ പുറത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര തർക്കത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്ക് യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഇടിവ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. ഈ വർഷത്തെ ആദ്യ 3 മാസങ്ങളിൽ മാലദ്വീപിലേക്ക് പോയ ഇന്ത്യക്കാരുടെ എണ്ണത്തിലാണ് ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ വ്യക്തമാക്കിയത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര തർക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ടായത് എന്നാണ് സൂചനകൾ. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ 34,847 ഇന്ത്യക്കാരാണ് മാലദ്വീപ് സന്ദർശിച്ചത്. കഴിഞ്ഞ വർഷത്തെ കണക്കുകളെ അപേക്ഷിച്ച് 38% ഇടിവാണ് ഇത്തവണയുണ്ടായത്. ജനുവരിയിൽ 12,792 വിനോദസഞ്ചാരികളും ഫെബ്രുവരിയിൽ 11,522 പേരും മാർച്ചിൽ 8,322 ഇന്ത്യക്കാരുമാണ് മാലദ്വീപ് സന്ദർശിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിലെ മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. പ്രധാനമന്ത്രിയെയും ഇന്ത്യയും അവഹേളിക്കുന്ന തരത്തിൽ മന്ത്രിമാർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവയ്ക്കുകയായിരുന്നു. ഇത് വിവാദമായതോടെ 3 മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള സൗഹൃദം തുടരാൻ ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അടുത്തിടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളാണെന്നും നിരവധി സഹായങ്ങൾ മാലദ്വീപിനായി നൽകിയിട്ടുണ്ടെന്നും മൊയ്സു പറഞ്ഞു. വായ്പ തിരിച്ചടയ്ക്കാനുള്ള സാവകാശം ചോദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. മാലദ്വീപിൽ ഭരണമാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അത്തരത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടായാൽ മാലദ്വീപുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യ തയ്യാറാവുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വക്താവ് പറഞ്ഞു. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാവാതിരിക്കാൻ വേണ്ട ശ്രദ്ധ ചെലുത്തണമെന്ന് മാലദ്വീപിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം മാലദ്വീപിലെ ജനങ്ങളും ഇന്ത്യയുമായി നല്ല സൗഹൃദം ആ രാജ്യം വച്ചു പുലർത്തണം എന്ന ആവശ്യക്കാരാണ് എന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ സമൂഹമാധ്യമത്തിൽ ആ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷമാണ് മാലദ്വീപിലെ 3 മന്ത്രിമാർ പ്രധാനമന്ത്രിയെയും ഇന്ത്യയെയും അപഹസിച്ചുകൊണ്ടുള്ള സമൂഹമാധ്യമ പോസ്റ്റ് ഇട്ടത്. ഇത് വലിയ ചർച്ചയായിരുന്നു. ലോകമാധ്യമങ്ങളടക്കം ഈ വിഷയത്തിൽ ഇന്ത്യക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ചൈനയുമായി കൂടുതൽ അടുത്ത ബന്ധം പുലർത്തുന്നത് മാലദ്വീപിന് അപകടമാകും എന്ന വിധത്തിലാണ് മാലദ്വീപിലെ പ്രതിപക്ഷ പാർട്ടികളും വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളും ജനങ്ങളും കാര്യങ്ങൾ പരാമർശിക്കുന്നത്.